എൻ്റെ പേര് വർഗീസ്. ഞാൻ ചാലക്കുടിയിൽ നിന്നാണ് വരണേ. 18/12/23 ഉടമ്പടി എടുത്തത്. 10 വർഷമായിട്ട് വെരിക്കോസ് വെയിൻ്റെ ഒരു മുറിവുണ്ടായിരുന്നു. അത് അതികാഠിന്യമാവുകയും വലിയൊരു മുറിവിലേക്ക് മാറുകയും ചെയ്തു. എല്ലാ ഡോക്ടർമാരും പറഞ്ഞത് ഇത് മാറുവാൻ പ്രയാസമാണ്. എന്നാൽ ദൈവാനുഗ്രഹമെന്ന് പറയട്ടെ, എൻ്റെ പെങ്ങൾ വഴി ഇവിടെ ഒരു കൃപാസനമുണ്ടെന്ന് അറിയുകയും ഇവിടെ വരുവാൻ സാധിക്കുകയും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുവാനും ഉടമ്പടി എടുക്കുവാനൊക്കെ സാധിച്ചതിൻ്റെ ഫലമായി എൻ്റെ വെരിക്കോസ് വെയിൻ, ആ വലിയ വ്രണം, നീര് പരിപൂർണമായിട്ട് സുഖപ്പെട്ടു. പരിശുദ്ധ അമ്മയോടുള്ള ചെറുപ്പകാലം മുതലുള്ള വിശ്വാസത്തിൻ്റെ അടിത്തറയ്ക്ക് ഉതകുന്ന വിധത്തിൽ എനിക്ക് വിശ്വാസം കൂട്ടിത്തന്ന് അമ്മ എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ എനിക്കൊരു വലിയ ഒരു ജോലിയുടെ ഭാഗമായിട്ട് ഒരു ഗ്യാസ് സ്റ്റൗ ഓൺ ചെയ്തു, ഒരു വശത്തുകൂടെ ഗ്യാസ് ലീക്ക് ചെയ്ത് അതിഗംഭീരമായ ഒരു അപകടത്തിൽ നിന്നും അത്ഭുതകരമായി ഞാൻ രക്ഷപ്പെട്ടു. എന്നാൽ ചെറിയ പൊള്ളൽ തലയിലെ മുടിക്കൊക്കെ സംഭവിച്ചെങ്കിലും കാശുരൂപത്തിൻ്റെ ബലത്തിൽ ഷർട്ടിന് പോലും പൊള്ളലേൽക്കാതെ ഞാൻ രക്ഷപ്പെട്ടു. അത് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങോട്ട് തിരിച്ചു വരുമെന്ന്. അത്രയും വലുതായിരുന്നു ആ ഭാഗ്യം. അമ്മയുടെ സഹായത്താൽ കിട്ടിയ ആ വലിയ ഭാഗ്യം ഒരിക്കലും മറക്കാൻ പറ്റില്ല. പിന്നെ അടുത്തത് ഞാൻ 65 വയസ്സോളായി. ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാൻ വേണ്ടാന്ന് വിചാരിച്ചു. എങ്കിലും അന്നന്ന് പുതുക്കി കളയാമെന്ന് വെച്ച് ചെന്നപ്പോൾ 100 നിയമങ്ങളും 100 കാര്യങ്ങളുമായിരുന്നു. അതും മാതാവിൻ്റെ ഈ എല്ലാ കാര്യത്തിലും എനിക്കുണ്ടായത് മാതാവിൻ്റെ ഉപ്പും മാതാവിൻ്റെ തേനും മാതാവിൻ്റെ തൈലവുമാണ്. ജോസഫച്ചൻ്റെ പ്രാർത്ഥന കൂടാറുണ്ട് എല്ലാ ദിവസവും, ഡെയിലി ബ്രെഡ് അത് മുടക്കാതെയില്ല. അങ്ങനെ എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് ഞാൻ ഫസ്റ്റ് ടൈമിൽ തന്നെ പാസ്സായി എനിക്ക് തന്നു. അത് കഴിഞ്ഞ് മൂന്നാമത്തെ വെച്ചാൽ ശാരീരികമായിട്ട് അസ്വസ്ഥതകളുണ്ട്, വേദനകളുണ്ട്.
പിന്നെ പെട്ടെന്നൊരു ദിവസം ഉണ്ടായ വയറുവേദന, അത് ഈ പ്രാർത്ഥനയുടെയും മാതാവിൻ്റെ ഓർമ്മയും ഒക്കെ മനസ്സിൽ വെച്ച് അതൊക്കെ ആ തൈലവും ആ ഉപ്പിൻ്റെ ബലത്തിൽ എല്ലാം മാറിക്കിട്ടി. ഇപ്പം സ്വസ്ഥമായിട്ട് സമാധാനമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ കൃപകളൊക്കെ എനിക്ക് ഇവിടെ വരുവാൻ സാധിച്ചത് എൻ്റെ പെങ്ങളാണെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ ഇടയ്ക്ക് അച്ഛന്മാരായിട്ടൊക്കെ പരിചയമുണ്ട്, ഫാദേഴ്സായിട്ട് പരിചയമുണ്ട്. എങ്കിലും ആർക്കും ഇവിടത്തെ പറ്റി പറയുമ്പോൾ വലുതില്ലെങ്കിലും ഞാൻ എല്ലാ അച്ഛന്മാരോടായാലും എല്ലാ മക്കളോടായാലും അത്ഭുതം എന്ന് പറയുന്നത് ദൈവനിശ്ചയം പോലെയാണ്. ബെത്ലഹേമിൽ പരിശുദ്ധ കന്യാമറിയത്തിന് ഈശോയ്ക്ക് ജന്മം നൽകാൻ ബെത്ലഹേമാണ് തിരഞ്ഞെടുത്തെങ്കിൽ കൃപാസനം അതുപോലൊരു അത്ഭുത സ്ഥലമാണ്. ആ അത്ഭുത സ്ഥലത്ത് വരുവാൻ എനിക്ക് യോഗ്യത തന്ന പരിശുദ്ധ അമ്മയ്ക്കും കൃപാസനം അമ്മയ്ക്കും അതിരുകവിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
പ്രഭാഷകൻ 50:22. എല്ലായിടത്തും വൻകാര്യങ്ങൾ ചെയ്യുന്ന സകലത്തിൻ്റെയും ദൈവത്തെ വാഴ്ത്തുക. അവിടുന്ന് നമ്മെ ജനനം മുതൽ ഉയർത്തുകയും കാരുണ്യപൂർവം നമ്മോട് വർത്തിക്കുകയും ചെയ്യുന്നു. വർഗീസ് എന്ന ഈ അപ്പച്ചൻ തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യമാണ് പങ്കുവച്ചത്. ഏതാണ്ട് 65 വയസ്സെത്തിയെന്ന് അപ്പച്ചൻ സാക്ഷ്യത്തിൽ സൂചിപ്പിച്ചു. അപ്പച്ചൻ്റെ സാക്ഷ്യം ഓരോന്നും വളരെ പ്രത്യേകതയുള്ളതും അമ്മ മാതാവിൻ്റെ വലിയ ഇടപെടലുകളിലൂടെ ലഭിച്ച അനുഭവങ്ങളുമാണ്. ആദ്യത്തേത് 10 വർഷത്തിലേറെ പഴക്കമുള്ള വെരിക്കോസിസ് വ്രണം, അത് പൂർണ്ണമായും ഉടമ്പടിയെടുത്ത് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിലൂടെ സൗഖ്യപ്പെട്ടതാണ്. വെരിക്കോസിസ് ഏറെ ക്ലേശമുള്ള ഒരു രോഗാവസ്ഥയാണെന്ന് അത് അറിയാവുന്നവർക്കും അനുഭവമുള്ളവർക്കും പരിചയമുണ്ട്. പെട്ടെന്ന് ഉണങ്ങുകയോ മാറുകയോ ചെയ്യുന്ന രോഗാവസ്ഥ പോലുമല്ല. അപ്പച്ചൻ വളരെ സന്തോഷത്തോടും നന്ദിയോടും കൂടിയാണ് അമ്മയുടെ അരികിൽ പറഞ്ഞത്, ഡോക്ടർമാരെല്ലാം ഇതിനി മാറില്ല എന്നെന്നോട് എഴുതി തന്നൊരു രോഗമാണ്, ജീവിത അവസാനം വരെ കൊണ്ടു നടക്കണമെന്ന് എല്ലാവരും പറഞ്ഞൊരു രോഗമാണ്. ആ രോഗാവസ്ഥയാണ് എൻ്റെ അമ്മ മാതാവ് ഉടമ്പടി എടുത്ത് നേർച്ച വസ്തുക്കൾ പ്രയോഗിച്ചതിലൂടെ പൂർണ്ണ ആരോഗ്യം സൗഖ്യം നൽകി എന്നെ സഹായിച്ചത്. അത് അത്ഭുതകരമായി കിട്ടിയ രോഗസൗഖ്യമായി അപ്പച്ചൻ അതിനെ സാക്ഷ്യപ്പെടുത്തി. രണ്ടാമത്തത് അതുപോലെ തന്നെ ക്ലേശം നിറഞ്ഞ ഒരു കാര്യമായിരുന്നു. 8 മാസത്തോളമായി ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുവാൻ വേണ്ടി അപ്പച്ചനിങ്ങനെ ഏറെ കഷ്ടപ്പെടുന്നുണ്ട്. ഒത്തിരി നിയമങ്ങളും നൂലാമാലകളും പറഞ്ഞ് അപ്പച്ചനെ അത് കൊടുക്കാതിരിക്കുവാനുള്ള പരിശ്രമം മറ്റൊരു വഴിക്ക് നടക്കുന്നുമുണ്ട്. ഉടമ്പടിയിൽ നിയോഗം വെച്ച് അത് പ്രാർത്ഥിക്കുകയും ഡ്രൈവിങ്ങിനെ ലൈസൻസ് പുതുക്കുവാനായി ചെന്ന് അതിൻ്റെ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ യാതൊരു ക്ലേശവും തടസ്സവും ബുദ്ധിമുട്ടുമില്ലാതെ സുഗമമായി വേഗത്തിൽ സമയച്ചുരുക്കത്തിൽ അമ്മ മാതാവിൻ്റെ സംരക്ഷണയാൽ സഹോദരൻ ലഭിച്ച ഡ്രൈവിംഗ് ലൈസൻസിനെയാണ് നന്ദിയോടുകൂടി സാക്ഷ്യപ്പെടുത്തിയത്. മറ്റൊന്ന് സൂചിപ്പിച്ചത് അതിലും ക്ലേശകരമായൊരു ജീവിതാവസ്ഥയായിരുന്നു. ഗ്യാസിൽ നിന്ന് തീ പടർന്ന അവസ്ഥയെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. അപ്പച്ചൻ പറഞ്ഞു, എൻ്റെ തലമുടിക്ക് കത്തുപിടിച്ചെങ്കിൽ കൂടിയും എൻ്റെ ഉടുമ്പടി കാശുരൂപം വെച്ചിരുന്ന സൂക്ഷിച്ചിരുന്ന എൻ്റെ വസ്ത്രത്തിന് പോലും കത്തുപിടിച്ചില്ല. അത് അത്ര വലിയ അപകട സംരക്ഷണം അമ്മ മാതാവിലൂടെ സഹോദരൻ ലഭിച്ചുവെന്നും ഒരാപത്തും വരാതെ ജീവൻ പോലും തീർന്നു പോകേണ്ട സാഹചര്യത്തിൽ നിന്ന് പോറൽ പോലും ഏൽക്കാതെ അമ്മ മാതാവ് എങ്ങനെ സംരക്ഷിച്ച് കാത്തുകൊണ്ടുവന്ന സാക്ഷ്യത്തിലൂടെ പങ്കുവയ്ക്കുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടിയുടെ ഒരു പ്രത്യേകത, ഏതു വലിയൊരു ആപത്സന്ധിയിലും ഉറപ്പിച്ച് നമുക്ക് കൂടെ പിടിക്കാവുന്ന, ചേർത്ത് പിടിക്കാവുന്ന സാന്നിധ്യമാണ് കൃപാസന മാതാവ്. കാരണം സന്ദേശം ദുരന്തങ്ങൾ വരുന്നു പ്രാർത്ഥിക്കണമെന്നാണ്. ജീവിതത്തിൽ നിങ്ങൾക്ക് ഏത് ദുരന്തമുണ്ടോ ആ ദുരന്ത നിമിഷങ്ങളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുവാനാകും, എൻ്റെ ഈ ദുരന്തത്തിൽ എനിക്ക് ആശ്രയവും എനിക്ക് ആശ്വാസവും എൻ്റെ അമ്മ മാത്രമെന്ന്. അത് തന്നെയാണ് ആ വ്രണം ഇനി ഉണങ്ങില്ല, മരണം മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ, മരണം വരെ കൂടെ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ, ഇല്ല, എൻ്റെ അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം ഇതിനെ സൗഖ്യപ്പെടുത്തുവാൻ പോകുന്ന ഔഷധമാണെന്ന് പറഞ്ഞ് വിശ്വസിച്ച് പ്രയോഗിക്കുമ്പോൾ നേർച്ച വസ്തു നമുക്ക് ഔഷധമായി മാറുന്നു. ഓരോ നേർച്ച വസ്തുവും ജോസഫ് അച്ഛൻ്റെ ഇത്രയും നാളുള്ള പ്രാർത്ഥനാനുഭവത്തിൽ ആത്മീയ ശക്തിയിൽ ആശീർവദിച്ചാണ് നമുക്ക് കൈമാറുന്നത്. അതുകൊണ്ട് തന്നെ ആ ആത്മീയ ശക്തിയിൽ ആശീർവദിച്ച് കൈമാറുമ്പോൾ വിശ്വാസത്തോടെ ആരൊക്കെയാണോ നേർച്ച വസ്തുക്കൾ പ്രയോഗിക്കുന്നത്, ആ നേർച്ച വസ്തു അത് ഉപയോഗിക്കുന്നിടങ്ങളിൽ ഉപയോഗിക്കുന്ന വ്യക്തികളിൽ അതിൻ്റെ ഫലം തരുന്നത് ഈ അൾത്താരയിലെ ഓരോ സാക്ഷ്യത്തിലും നമ്മൾ കേട്ടുകൊണ്ടിരിക്കും. അത് കണ്ണുകൊണ്ട് നമുക്ക് പറഞ്ഞ് തെളിയിക്കുവാനാവുന്നതല്ല, അത് പരിശോധന കൊണ്ട് തെളിയിച്ചെടുക്കുവാനാവുന്നതുമല്ല. വിശ്വാസത്തിൻ്റെ ബലത്തിൽ മാത്രം ദൈവം അനുവദിക്കുന്ന അനുഗ്രഹങ്ങളെ നേർച്ച വസ്തുക്കൾ യാതൊരു സാധ്യതയുമില്ലാത്തപ്പോൾ ഇനി ഇത് മാത്രം എൻ്റെ ജീവിതത്തിന് ആശ്വാസവും കരുത്തും ഔഷധവുമെന്ന് കരുതുന്നവർക്ക് അമ്മ മാതാവിലൂടെ കൈമാറുന്ന അനുഗ്രഹത്തിൻ്റെ അടയാളമാണ്. സഹോദരൻ പറഞ്ഞു, എൻ്റെ ഉടമ്പടി കാശുരൂപം എപ്പോഴും എൻ്റെ വസ്ത്രത്തിനൊപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ആ പെട്ടെന്നുണ്ടായ ഒരു അപകടത്തിൽ, ആ തീപ്പൊള്ളലിൽ എനിക്ക് യാതൊരു ക്ലേശവുമില്ലാതെ, രോഗവുമില്ലാതെ, തീപ്പൊള്ളലേൽക്കാതെ എൻ്റെ അമ്മ മാതാവ് എന്നെ കാത്തുകൊണ്ടുവന്ന്. കണ്ണിന് കാഴ്ച കുറഞ്ഞു, മുടി നരച്ചു, പ്രായമേറെയായി, ഇനി റോഡിൽ വാഹനമിറക്കിയാൽ എന്താകുമെന്ന് അവരെല്ലാവരും ചോദിച്ചപ്പോൾ ഒന്നേ പറഞ്ഞുള്ളൂ, എനിക്കെൻ്റെ കൂട്ടും എനിക്കെൻ്റെ കരുത്തും എൻ്റെ കൃപാസനം മാതാവാണ്. അതാണ് ഡ്രൈവിംഗ് ലൈസൻസ് കയ്യിലിരിക്കുമ്പോൾ ചേട്ടന് ലോകത്തോട് പറയാനുള്ളതും. പ്രിയമുള്ളവരെ, എന്തൊക്കെ കുറവുണ്ടോ കുറവുകൾ മുഴുവനും അമ്മയെ ഏൽപ്പിക്ക്. അമ്മ ഏറ്റെടുത്ത് കൃപയും അനുഗ്രഹവുമായി മാറ്റിത്തരും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ മകന് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.